Reporter breaking first on reporter. League അനുകൂല വിഭാഗത്തിന്റെ ആവശ്യങ്ങൾ നിരാകരിച്ച് സമസ്ത മുശാവറ പുനഃസംഘടിപ്പിച്ചു. പാണക്കാട് കുടുംബത്തിൽ നിന്ന് ആരെയും മുശാവറയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ലീഗ് അനുകൂലിയായ മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കണമെന്ന ആവശ്യവും അംഗീകരിച്ചിട്ടില്ല. 6 പേരെയാണ് പുതുതായി മുശാവറയിൽ ഉൾപ്പെടുത്തിയത്. VS രഞ്ജിത്താണ് ചേരുന്നത്. രഞ്ജിത്ത്, എന്താണ് വിശദാംശങ്ങൾ? ലീഗിന്റെ ആവശ്യം, ലീഗ് അനുകൂല വിഭാഗത്തിന്റെ ആവശ്യം ഇപ്പോൾ നിരാകരിച്ചുകൊണ്ടാണ് പുനഃസംഘടിപ്പിച്ചിരിക്കുന്നത്.
വിനിത, സമസ്ത ലീഗ് തർക്കത്തിൽ ലീഗ് മുന്നോട്ട് വെച്ച രണ്ട് പ്രധാനപ്പെട്ട ഉപാധികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മുശാവറയുടെ പുനഃസംഘടനയിൽ പാണക്കാട് കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഉൾപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. അത് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അല്ലെങ്കിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഇതിൽ ആരെങ്കിലും മുശാവറയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. അതോടൊപ്പം തന്നെ പുറത്താക്കപ്പെട്ട സസ്പെൻഷനിലായിട്ടുള്ള മുസ്തഫൽ ഫൈസി, അദ്ദേഹം ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ പരസ്യമായി പ്രസംഗിച്ചതിനാണ് അന്ന് സസ്പെൻഷൻ നടപടിയിലേക്ക് പോയത്. മുസ്തഫൽ ഫൈസിയോട് തിരിച്ചെടുക്കുന്നതിന്റെ ഭാഗമായി വിശദീകരണം ചോദിക്കാനും ഒത്തുതീർപ്പ് ചർച്ചയിൽ തീരുമാനമായിരുന്നു. ആ വിശദീകരണം ഇന്നത്തെ മുശാവറ യോഗം പരിശോധിച്ചു. മുസ്തഫൽ ഫൈസി നൽകിയ മറുപടി തൃപ്തികരമല്ല എന്നുള്ളതാണ് ഇപ്പോൾ സമസ്ത മുശാവറ അംഗമായിട്ടുള്ള ഉമർ ഫൈസി മുക്കവും അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുത്തിട്ടില്ല. പാണക്കാട് കുടുംബത്തിന് ആരെയും മുശാവറയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. 6 പുതിയ ആളുകളെ, അംഗങ്ങളെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ 6 അംഗങ്ങളും അത് ബഷീർ ഫൈസി ചീക്കോന്ന്, അലവി ഫൈസി കുളപ്പറമ്പ്, അബ്ദുൽ ഗഫൂർ അൻവരി, TK Abubakar Musliyar Velimukku, Saidali Musliyar Mampuzha, Sharif Baqavi Kannur തുടങ്ങിയവരാണ്. ഇവരെല്ലാം തന്നെ സമസ്തയുമായി അടുത്ത് നിൽക്കുന്നവരാണ്, ലീഗുമായി അടുത്ത് നിൽക്കുന്നവരല്ല എന്നുള്ളതാണ്. ഏതായാലും ലീഗ് അനുഭാവികളായിട്ടുള്ള, ലീഗിനോട് അടുത്ത ബന്ധം പുലർത്തുന്ന ആളുകളെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടാണ് സമസ്ത പുനഃസംഘടിപ്പിച്ചിട്ടുള്ളത്. ഒത്തുതീർപ്പിനില്ല, അല്ലെങ്കിൽ ലീഗ് മുന്നോട്ട് വെക്കുന്ന ഉപാധികൾ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പിനില്ല എന്ന് തന്നെയാണ് സമസ്ത ഇപ്പോൾ ഈ ഒരു പ്രഖ്യാപന.
രഞ്ജിത്ത്, അപ്പോൾ തർക്കങ്ങൾ പുനഃസംഘടനയ്ക്ക് പിന്നാലെ തർക്കങ്ങൾ കൂടുതൽ രൂക്ഷമാകുമെന്ന് വേണമോ വിലയിരുത്താൻ?
തീർച്ചയായിട്ടും ഈ തർക്കങ്ങൾ ഒരു ഒത്തുതീർപ്പിലേക്ക് പോകില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ നമുക്ക് ലഭ്യമാവുന്നത്. കാരണം ഈ ഒത്തുതീർപ്പുണ്ടെങ്കിൽ സമസ്ത ലീഗിന്റെ വഴിക്ക് അല്ലെങ്കിൽ ലീഗ് പറയുന്ന വഴിക്ക് സമസ്തയുണ്ട് എങ്കിൽ ഇപ്പോൾ ഒന്നുകിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളെ അല്ലെങ്കിൽ അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ മുഷാവറയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ ലീഗുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന മുസ്തഫ അലി ഫൈസിയെ പുറത്താക്കിയ നടപടി അത് റദ്ദ് ചെയ്യേണ്ടതാണ്. മുസ്തഫ ഫൈസിയെ തിരിച്ചെടുക്കേണ്ടതാണ്. അത്തരത്തിലൊരു നീക്കം ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സമസ്ത പ്രഖ്യാപിക്കുന്നത്. എന്ന് മാത്രവുമല്ല, സമസ്തയുടെ സമ്മേളന കാലഘട്ടത്തിൽ സമസ്തയുടെ സമ്മേളനത്തിൽ നിന്ന് ലീഗ് അനുകൂലികളായ ആളുകൾ അത് വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ വിട്ടുനിൽക്കൽ പോലും, അങ്ങനെ ഒരു നീരസം പ്രകടിപ്പിച്ചിട്ട് പോലും സമസ്ത ഒരു വിട്ടുവീഴ്ചക്ക് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു.
Samastha അനുകൂലികളായിട്ടുള്ള ആളുകൾ കീഴ്ഘടകങ്ങളിലൊക്കെ തന്നെ ഓരോ വാർഡുകളിലും പ്രധാനപ്പെട്ടതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ പോലും ഇവരെല്ലാം ഒത്തുതീർപ്പിലേക്ക് കൊണ്ടുപോയി അനുനയിപ്പിച്ച് കൊണ്ടുപോകാനുള്ളൊരു നീക്കം അത് നടക്കുന്നില്ല. നമുക്കറിയാം, സമസ്തയുടെ സമ്മേളനത്തിന് വേണ്ടി ഒരു കോർഡിനേഷൻ കമ്മിറ്റി, അത് ലീഗ് അനുകൂലികളെയും സമസ്ത അനുകൂലികളുമായിട്ടുള്ള ആളുകളെ ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള കോർഡിനേഷൻ കമ്മിറ്റി അത് മായിൻ ഹാജിയുടെ നേതൃത്വത്തിലായിരുന്നു. ആ കമ്മിറ്റി പോലും പ്രവർത്തിപ്പിച്ചിട്ടില്ല. മായിൻ ഹാജിയോട് ആ കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ച വിവരം അറിയില്ല, അതറിയുമ്പോൾ അത് പ്രവർത്തിപ്പിക്കാൻ നോക്കാം എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒത്തുതീർപ്പിനുള്ള ഒരു ഫോർമുലയും മുന്നോട്ട് വെക്കപ്പെട്ടുള്ള ഒരു ഫോർമുലയും നടപ്പാകുന്നില്ല എന്നുള്ളതാണ്. സമ്മേളനത്തിന്റെ കോർഡിനേഷൻ കമ്മിറ്റി പ്രവർത്തിക്കുന്നില്ല. മാത്രവുമല്ല, ഈ മുശാവറയിൽ ലീഗ് അനുകൂലികളെ തിരിച്ചെടുക്കണമെന്നുള്ള ആവശ്യവും അംഗീകരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്.
ശരി, VS രഞ്ജിത്താണ് first on reporter breaking വാർത്ത നൽകിയത്. ഏതായാലും സമസ്ത തർക്കത്തിൽ ലീഗ് അനുകൂല വിഭാഗത്തിന്റെ ആവശ്യങ്ങൾ നിരാകരിച്ചുകൊണ്ട് ഇപ്പോൾ മുശാവറ പുനഃസംഘടിപ്പിച്ചു എന്നതാണ് ഏറ്റവും പുതിയ വിവരം. നമുക്ക്